സിനിമാ താരവും എം എൽ എയുമായ മുകേഷിനെതിരെ മൗനം പാലിച്ച് K P C C president K Sudhakaran M P. മുകേഷിന്റെ രാജിയെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ സുധാകരൻ തയ്യാറായില്ല. പ്രതിഷേധ കൂട്ടായ്മയിലും മുകേഷിനെ പേരെടുത്ത് പറഞ്ഞ് രാജി ആവശ്യപ്പെട്ടില്ല എന്നതും ശ്രദ്ധേയമായി.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് പ്രതിഷേധ സദസ്സ് ഒരുക്കിയത്. C P M M L A മുകേഷിനെതിരെ ബലാത്സംഗ കുറ്റമടക്കം ചുമത്തി കേസെടുക്കുകയും ചെയ്തിരുന്നു. മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പങ്ക് അന്വേഷിക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നു. പ്രതിഷേധ കൂട്ടായ്മയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചത് കണ്ണൂരിൽ K P C C president K സുധാകരനാണ്. എന്നാൽ പ്രസംഗത്തിൽ ഒരിടത്തും മുകേഷ് എം എൽ എയുടെയോ കെ ബി ഗണേഷ് കുമാറിന്റെയോ രാജി സുധാകരൻ ആവശ്യപ്പെട്ടില്ല. പ്രസംഗം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന കെ സുധാകരനോട് മാധ്യമങ്ങൾ പ്രതികരണത്തിന് ശ്രമിച്ചുവെങ്കിലും ഒന്നും പറയാൻ സുധാകരൻ തയ്യാറായില്ല. മുകേഷ് രാജിവെക്കേണ്ടതല്ലേ എന്ന ചോദ്യം കേട്ട ഭാവമില്ലാതെ സുധാകരൻ സ്ഥലത്തു നിന്നും മടങ്ങി.
സമയമില്ല, അതുകൊണ്ടാ പറയുന്നത്. പോണമെന്ന് നിങ്ങൾ മാറ് മാറ് മാറ്.
പ്രസ്ഥാനത്തിന്റെ കണ്ണും കാതുമായി പ്രവർത്തിക്കുന്ന സ്നേഹം നിറഞ്ഞ സഹപ്രവർത്തകരെ, നല്ലവരായ നാട്ടുകാരെ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ കൊടിയുടെ മുഖം നോക്കിയാണ് സർക്കാർ നീങ്ങുന്നതെന്ന ആരോപണം മാത്രമാണ് കെ സുധാകരന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. News bureau, Kannur.